നോമ്പിനെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതും പഞ്ചസാരയൊന്നും ചേർക്കാത്ത ഒരു ഡ്രിങ്കാണ് കേട്ടോ. മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കക്കിരിക്കയാണ് എടുത്തിട്ടുള്ളത്. തോലോട് കൂടിയിട്ട് ചെത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ചെറുനാരങ്ങ അതിൽ പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത ശേഷം ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് പുതിനയും ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് പഞ്ചസാരയല്ല, ഞാനിവിടെ തേനാട്ടോ ചേർക്കുന്നത്. കുറച്ച് ഐസ് ക്യൂബ്സും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഡ്രിങ്ക് ആണ് നോക്കുന്നെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ പേജ് ഡെയിലി നോക്കാൻ വേണ്ടി മറക്കരുത്. കാരണം ഇനി അങ്ങോട്ട് റമദാൻ മാസം കഴിയുന്നവരെ നമ്മളെ സീരീസിൽ ഒരു ഡ്രിങ്ക് മസ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്ത ശേഷം ഞാനിതാ സെർവിങ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ്. ആവശ്യത്തിനുള്ള കസ്കസും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഈ ഒരു ഡ്രിങ്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടിപൊളി ഡ്രിങ്കും സ്നാക്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.